ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദിവ്യകാരുണ്യമായ ഈശോയെ സൂക്ഷിക്കുക അൾത്താരയിലെ സക്രാരിയിലാണ്, ഇൻ the tabernacle. എന്നാൽ ആദ്യത്തെ സക്രാരി, ആദ്യമായി ഈശോ സൂക്ഷിക്കപ്പെട്ടത് പരിശുദ്ധ അമ്മയിലായിരുന്നു, അമ്മയുടെ ഉദരത്തിലായിരുന്നു, അതിനുമപ്പുറം അമ്മയുടെ ഹൃദയത്തിലായിരുന്നു. പരിശുദ്ധ അമ്മ സക്രാരിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് അമ്മ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന അമ്മയുടെ സുകൃതം ഇതാണ്. അമ്മ സക്രാരിയായി നിലകൊണ്ടു, ഇന്നും നിലകൊള്ളുന്നു, ഇനിയും നിലകൊള്ളും. പരിശുദ്ധ അമ്മ സക്രാരി. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം, ശിമയോൻ പറഞ്ഞു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. പ്രിയപ്പെട്ടവരെ, പിന്നീട് നാളുകൾ കഴിഞ്ഞപ്പോൾ അന്ന് ഗാഗുൽത്താൻ മലയിൽ വെച്ച് ഈശോയുടെ പാർശ്വം പിളർക്കപ്പെട്ടു, അമ്മയുടെ ഹൃദയം ഭേദിക്കപ്പെട്ടു. ഈശോ അമ്മയുടെ ഹൃദയമാകുന്ന സക്രാരിക്കകത്തായിരുന്നു. ചേർത്ത് വായിക്കാം, അമ്മ സക്രാരിയായിരുന്നു. ആ സക്രാരിയുടെ ഹൃദയത്തിൽ ഹൃദയഭാഗത്തായിരുന്നു ഈശോയുടെ സ്ഥാനം. അപ്പോൾ ഈശോയുടെ ഹൃദയം ഭേദിക്കപ്പെട്ടപ്പോൾ അമ്മയുടെ ഹൃദയത്തിലൂടെ ശിമയോൻ പ്രവചിച്ചതുപോലെ വാൾ തുളച്ചു കയറി. പ്രിയപ്പെട്ടവരെ, ഇതാകണം നമ്മുടെയും ലക്ഷ്യം, ഈശോ വസിക്കുന്നൊരു സക്രാരിയായി മാറാൻ. പരിശുദ്ധ അമ്മ അന്ന് അരവയറുമായി നിറവയറുള്ള എലിസബത്തിന്റെ അടുത്തേക്ക് നടത്തിയ ആ യാത്ര ആദ്യത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നാണ് വിളിക്കപ്പെടുക. നമ്മുടെ ഹൃദയവും നമ്മുടെ ശരീരവും എല്ലാം ഈശോ വസിക്കുന്ന സക്രാരിയായി മാറണം. തിരുസഭയിൽ ഈശോ വന്ന് വിളങ്ങട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് വസിക്കുന്ന സക്രാരിയായി എൻ്റെ ജീവിതത്തെയും മാറ്റിയെടുക്കണമേ. ആമേൻ.